الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فهو المهتدي ومن يضلله فلن تجد له وليا مرشدا. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله ورسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أيها الناس اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا أطيعوا الله وأطيعوا الرسول وأولي الأمر منكم وإن تنازعتم في شيء فردوه إلى الله والرسول إن كنتم تؤمنون بالله واليوم الآخر ذلك خير وأحسن تأويلا. വിശ്വാസികളെ, വിശ്വാസിനികളെ, സർവ ലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ യഥാവിധി ജീവിതത്തിൽ പകർത്തുവാനും വിശ്വാസിയായി ജീവിച്ച് ഈമാനോടെ മരിക്കുവാനും പരിശ്രമിക്കണമേ എന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മിക്കുകയാണ്. കരുണാവാരിധിയായ നാഥൻ അവനെ ഭയപ്പെട്ട് ജീവിക്കുന്ന മുത്തഖീങ്ങളായ ദാസന്മാരുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ലോകത്ത് ജീവിക്കുന്ന മുസ്ലിങ്ങൾക്കിടയിൽ നിരവധി അവാന്തര വിഭാഗങ്ങളെ നമുക്ക് കാണുവാൻ സാധിക്കും.
ആശയരംഗത്ത്, ആദർശരംഗത്ത്, നിലപാടുകളിലൊക്കെ തന്നെ വ്യത്യസ്തമായ സമീപനങ്ങൾ സ്വീകരിക്കുന്ന ആളുകൾ. ഇത്തരം സമീപനങ്ങളെ അതിലൊന്നും ഒരു ശ്രദ്ധയുമില്ലാതെ ജീവിക്കുന്ന ആളുകളുണ്ട്. അത്തരം കാര്യങ്ങളെ കൃത്യമായി ഖുർആനിന്റെയും സുന്നത്തിന്റെയും അടിസ്ഥാനത്തിൽ വേർതിരിച്ച് മനസ്സിലാക്കി ആ രീതിയിൽ ജീവിക്കാൻ ശ്രമിക്കുന്നവരും ഉണ്ട്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം, മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അടിസ്ഥാനപരമായി നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, ഒരു വിശ്വാസി ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അതിന് ഇസ്ലാമികമായ ദീനിന്റെ ഒരു മാനദണ്ഡമുണ്ടായിരിക്കണം. അവന്റെ സംസാരം, അവന്റെ പെരുമാറ്റം, അവന്റെ പുഞ്ചിരിയടക്കം, ഇനി ആരാധനാ കർമ്മങ്ങളിൽ അവൻ സ്വീകരിക്കുന്ന കൃത്യമായ നിലപാടുകളിലൊക്കെ അവൻ നമസ്കരിക്കുന്നത് എങ്ങനെയാണ്, അവന്റെ കൈകൾ വെക്കുന്നത് എവിടെയാണ്, അവൻ ചൊല്ലുന്ന പ്രാർത്ഥനകൾ എന്തൊക്കെയാണ്, ഇങ്ങനെ ഓരോ കാര്യങ്ങളിലും അത് അദ്ദേഹം അങ്ങനെ പറഞ്ഞു, ഇന്ന ശൈഖ് ഇങ്ങനെ പറഞ്ഞു എന്ന് പറയുന്നതിന് പകരം ഏത് കാര്യങ്ങളിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമ്പോൾ അത് ഖുർആനിലേക്കും സുന്നത്തിലേക്കും മടക്കുക, ഖുർആനിന്റെയും സുന്നത്തിന്റെയും അടിസ്ഥാനത്തിൽ നിലപാട് സ്വീകരിക്കുക. ഇതാണ് ഒരു വിശ്വാസി അടിസ്ഥാനപരമായി സ്വീകരിക്കേണ്ടുന്ന ഒരു കാര്യം. അതിനപ്പുറത്ത് താനുമായി എത്ര ബന്ധപ്പെട്ടവനായിരുന്നാലും, തനിക്ക് എത്ര പ്രിയപ്പെട്ടവനായിരുന്നാലും, തന്റെ മനസ്സിൽ എത്ര വലിയ ഷെയ്ഖാണ് എന്ന് തോന്നിയാലും ആ ഷെയ്ഖിന്റെ സ്ഥാനത്തിനോ അധികാരത്തിനോ പദവിക്കോ അദ്ദേഹത്തിന് തന്റെ മനസ്സിലുള്ള ഇടത്തിനോ ഒന്നുമല്ല ഇസ്ലാമിൽ പ്രസക്തിയുള്ളത്. മറിച്ച് ഏതെങ്കിലും ഒരു ദീനിയായ വിഷയത്തിൽ, ഭൗതികമായ വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായാൽ നമുക്ക് ആ വിഷയത്തിൽ അറിയുന്ന ആളുകളെ സമീപിച്ച് അതിന് പരിഹാരമുണ്ടാക്കാം. അടക്ക എവിടെയാണ് കൊടുക്കേണ്ടത്? ചിലർ പറഞ്ഞു മഞ്ചേരി കൊണ്ടുപോയാൽ ഇപ്പൊ മെച്ചം, അല്ല നിലമ്പൂരാണ്. അതുമായി ബന്ധപ്പെട്ട ആളുകളോട് സംശയം തീർത്ത് എവിടെയാണ് എനിക്ക് ഏറ്റവും മെച്ചം എന്നുള്ള നിലക്ക് അയാൾക്ക് ഭൗതികമായ നിലപാട് സ്വീകരിക്കാം. എന്റെ മകൻ SLC കഴിഞ്ഞാൽ എന്തിനു പോകണം, +2 കഴിഞ്ഞാൽ ഏത് കോഴ്സ് എടുക്കണം, അവിടെയൊക്കെ ആ വിഷയത്തിൽ പഠിച്ച ആളുകളോട് അഭിപ്രായം സ്വീകരിച്ചുകൊണ്ട് നമുക്കൊരു നിലപാട് സ്വീകരിക്കാം. എന്നാൽ ദീനിന്റെ വിഷയത്തിൽ അയാളാണോ മാനദണ്ഡം, ആ ശൈഖാണോ മാനദണ്ഡം, ഇന്ന ഹോജയാണോ പറയേണ്ടത്? അല്ല. അവിടെ ഇസ്ലാമിന്റെ കൃത്യമായ നിലപാട് എന്ന് പറയുന്നത് ഞാൻ നിങ്ങളെ ഓതിക്കേൾപ്പിച്ച വാക്യം വിശുദ്ധ ഖുർആനിലെ സൂറത്ത് നിസായിലെ 59-ാമത്തെ ആയത്ത്, യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസികളെ, നമ്മളെ ഒന്നടങ്കം വിളിച്ചോണ്ട് ഖുർആൻ പറയുന്നു, അത്തിയുല്ലാഹു വഅത്തിയുർ റസൂല, നിങ്ങൾ അള്ളാഹുവിനെയും പ്രവാചകനെയും അനുസരിക്കുക. അത്തിയുല്ലാഹു വഅത്തിയുർ റസൂല, അള്ളാഹുവിനെ അനുസരിക്കുക, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിക്കുക. വ ഉലിൽ അംരി മിൻകും, നിങ്ങളുടെ കൈകാര്യകർത്താക്കളെ നിങ്ങൾ അനുസരിക്കുക. അനുസരണത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ മൂന്ന് വിഭാഗത്തെ അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ ഈ ആയത്തിലൂടെ പഠിപ്പിച്ചു. ഒന്ന്, അള്ളാഹുവിനെ അനുസരിക്കുക. രണ്ടാമത്തേത് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിക്കുക. മൂന്നാമത്തേത് ഉലുൽ അംർ, നിങ്ങളുടെ കൈകാര്യകർത്താക്കൾ, ഭരണാധികാരികൾ, നേതാക്കന്മാർ, ഉമറാക്കൾ, അവരനുസരിക്കുക. ഫൈൻ തനാസഅതും, ഇനി നിങ്ങൾക്ക് ദീനിയായ വല്ല വിഷയത്തിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായാൽ, ഫീ ഷൈഇൻ ഫൈൻ തനാസഅതും ഫീ ഷൈഇൻ ഫറുദ്ദൂഹു ഇലല്ലാഹി വറസൂൽ, അതിന് ദീനിയായ വിഷയത്തിൽ നിങ്ങൾക്കുള്ള അഭിപ്രായ വ്യത്യാസത്തെ നിങ്ങൾ അള്ളാഹുവിലേക്കും പ്രവാചകനിലേക്കും മടക്കുക. എവിടെയാണ് കൈകെട്ടേണ്ടത്, എങ്ങനെയാണ് തല തടവേണ്ടത്, എന്താണ് പ്രാരംഭ പ്രാർത്ഥനയിൽ ചൊല്ലേണ്ടത്, റുക്കൂഇൽ നിൽക്കേണ്ടത് എങ്ങനെയാണ്, സുജൂദ് ചെയ്യേണ്ടത് എങ്ങനെയാണ്, നോമ്പ് നോൽക്കേണ്ടത് എങ്ങനെയാണ്, ഫുതൂർ എപ്പോഴാണ്, സുഹൂർ എപ്പോഴാണ്, അങ്ങനെ ഏത് വിഷയത്തിലും ദീനിയായ വിഷയത്തിൽ നിങ്ങൾക്കൊരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായോ, നിങ്ങൾ ചോദിക്കേണ്ടത് നിങ്ങളുടെ നേതാവിനോടല്ല, നിങ്ങൾ ചോദിക്കേണ്ടത് നിങ്ങളുടെ അമീറിനോടല്ല, നിങ്ങൾ ചോദിക്കേണ്ടത് നിങ്ങളുടെ നാട്ടിലെ ഏതെങ്കിലും പണക്കാരനോടല്ല, മറിച്ച് ഫൈൻ തനാസഅതും ഫീ ശൈഇൻ ഫറുദ്ദൂഹു ഇലല്ലാഹി വറസൂൽ, അള്ളാഹുവിലേക്കും അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് നിങ്ങളത് മടക്കുക. വഇൻ ഇൻ കുൻതും തുഹിബ്ബൂന അല്ലാഹ ഇൻ കുൻതും തുഅ്മിനൂന ബില്ലാ, നിങ്ങൾ അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരാണെങ്കിൽ, എന്ന് വെച്ചാൽ നമ്മളൊക്കെ ചെയ്യേണ്ടത് അതാണ് എന്നർത്ഥം. ഇൻ കുൻതും തുഅ്മിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിർ, പരലോകത്തിൽ വിശ്വസിക്കുന്നുവെങ്കിൽ ദാലിക ഖൈറും വഅഹ്സനു തഅ്വീല, അതാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത്. അപ്പോ അവിടെ ശാഖാപരമായ വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാക്കുന്നത്, ഇത്തരം കാര്യങ്ങളിൽ കടുംപിടുത്തക്കാർ, ഇതൊക്കെ ഇവിടെയൊക്കെ നമ്മൾ സ്വീകരിക്കേണ്ട സമീപനം ദീനിയായ വിഷയത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യം പറഞ്ഞാൽ അതിനെ പൂർണ്ണ മനസ്സോടുകൂടി അംഗീകരിക്കുവാനുള്ള ഒരു മാനസികാവസ്ഥ ഒരു വിശ്വാസിക്കുണ്ടായിരിക്കണം. തറക്തു ഫീക്കും അംറൈൻ, ഖണ്ഡിതമായി റസൂലുള്ള പറഞ്ഞു, നിങ്ങളിൽ ഞാൻ രണ്ട് കാര്യങ്ങളെ വിട്ടേച്ച് പോകുന്നു. തറക്തു ഫീക്കും അംറൈൻ, രണ്ടേ രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളിൽ ഇട്ടേച്ച് പോകുന്നു. ലൻ തളില്ലു മാ തമസ്സക്തും ബിഹിമാ, അതിനെ രണ്ടിനെയും നിങ്ങൾ മുറുകെ പിടിച്ചാൽ, അതിനെ രണ്ടിനെയും നിങ്ങൾ മുറുകെ പിടിച്ചാൽ, അഥവാ അതനുസരിച്ച് നിങ്ങൾ ജീവിക്കാൻ തയ്യാറായാൽ നിങ്ങൾ ഒരിക്കലും വഴിപിഴക്കയില്ല. ലൻ തളില്ലു, നിങ്ങൾക്ക് നേർക്ക് നേരെ സഞ്ചരിക്കണോ, സ്വർഗത്തിലേക്ക് പ്രവേശിക്കണോ, നേരായ മാർഗത്തിൽ ജീവിക്കണോ, ഹിദായത്ത് ലഭിക്കണോ, ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ മുറുകെ പിടിച്ചാൽ മതി. അത് ഏതാ രണ്ട് കാര്യം? രണ്ട് വ്യക്തികളാണോ?
രണ്ട് പ്രദേശമാണോ? മക്കയും മദീനയുമാണോ? അങ്ങനെയൊന്നും അല്ല റസൂലുള്ള പറഞ്ഞത്. മറിച്ച് റസൂലുള്ള പറഞ്ഞത് കിതാബുല്ലാഹ് വസുന്നത്തി റസൂലിഹി. ഒന്ന് അള്ളാന്റെ ഖുർആൻ. അഭിപ്രായ വ്യത്യാസം ഉണ്ടായാൽ ആ ഖുർആനിലേക്ക് മടക്കുക. ഖുർആൻ എന്ത് പറയുന്നു എന്ന് നോക്കി പഠിക്കാനുള്ള, മനസ്സിലാക്കാനുള്ള ഒരു ആവറേജ് ബോധം നമ്മൾക്കൊക്കെ വേണം. അടിസ്ഥാനപരമായ കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള വിവരം ഇന്ന് അൽഹംദുലില്ലാഹ് അള്ളാന്റെ തൗഫീഖ് കൊണ്ട് നമുക്കൊക്കെ ഇനി സൗകര്യങ്ങളുണ്ട്. ഖുർആൻ വായിക്കാനും കേൾക്കാനും അർത്ഥം പഠിക്കാനും അത് മനസ്സിലാക്കാനും ഒക്കെ ഒരു പക്ഷെ കഴിഞ്ഞ നൂറ്റാണ്ടുകളിൽ ഒരു കാലത്തും ഒരു ജനതക്കും ലഭിക്കാത്ത അത്ര ഖുർആൻ പഠിക്കാൻ സൗഭാഗ്യം സിദ്ധിച്ച ഒരു ജനത ലോകത്തുണ്ടായിട്ടില്ല എന്നുള്ളൊരു സത്യം നോക്കൂ നിങ്ങൾ. നമ്മുടെ കയ്യിലുള്ള ഒരു കൊച്ചു സംവിധാനം, അതിനെ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. അത് മതി. ഖുർആൻ നിങ്ങൾക്ക് കേൾക്കണോ? അതിന്റെ ആപ്പുകൾ ഖുർആൻ മനോഹരമായി ഹറമിലെ മസ്ജിദുൽ ഹറമിലെയും മസ്ജിദുൽ നബവിയിലെയും ഇമാമുകൾ ഓതുന്ന ഖുർആൻ അടക്കം കേൾക്കുവാൻ, അതിന്റെ മലയാളത്തിൽ അർത്ഥം ശ്രവിക്കുവാൻ, വായിക്കുവാൻ, ഇനി വിഷ്വലായിട്ട് കാണുവാൻ ഒക്കെ ഈ ചെറു സംവിധാനത്തിനുള്ളില് സൗകര്യമുണ്ട്. പക്ഷെ എത്ര ആൾ ഉപയോഗിക്കുന്നുണ്ട്? വെറുതെ കിട്ടുന്നൊരു സമയം വാട്സാപ്പിലൂടെ, ഫേസ്ബുക്കിലൂടെ, ഇൻസ്റ്റയിലൂടെ, മറ്റ് ചാറ്റിംഗ് സംവിധാനങ്ങളിലൂടെ വിരലോടിക്കുന്നതിന് പകരം ഒരു ദിവസം ഇൻഷാ അള്ളാഹ് ഒരു അരമണിക്കൂർ ഞാൻ ഖുർആൻ കേൾക്കാൻ വേണ്ടി, ഖുർആൻ വായിക്കാൻ വേണ്ടി, ഖുർആൻ പഠിക്കാൻ വേണ്ടി ചെലവാക്കുമെന്ന് പറഞ്ഞാൽ എങ്ങനെയാ നിങ്ങൾക്കിഷ്ടം? ചെറിയ മുണ്ടത്തിന്റെ പരിഭാഷ വെച്ച്, പറപ്പൂരും ചെറിയ മുണ്ടം തയ്യാറൊക്കെ പരിഭാഷ വെച്ച് വായിക്കാനാണോ? അതല്ല അത് മനോഹരമായ ഒരു ആപ്പിലൂടെ കേൾക്കാനാണോ? അതല്ല അത് മറ്റൊരു സംവിധാനത്തിലൂടെ കാണാനാണോ? അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകിയിട്ടുണ്ട്. ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ അള്ളാഹുവിന്റെ അടുക്കൽ മറുപടി പറയേണ്ടി വരും. കിതാബുല്ലാഹ് വസുന്നത്തി റസൂലിഹി, ഈ രണ്ട് കാര്യങ്ങൾ മുറുകെ പിടിക്കുക. ഇതാണ് റസൂലുള്ളാഹി നമുക്ക് പഠിപ്പിച്ചത്. ഖുർആനും ഹദീസും അത് കൃത്യമായി സലഫു സ്വാലിഹീങ്ങളിലൂടെ കൈമാറിയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്വഹാബത്ത് ആ കാര്യങ്ങൾ കേട്ടു, അവരിൽ നിന്ന് അടുത്ത തലമുറ കേട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ഖൈറുൽ ഖുറൂനി ഖർനി, എന്റെ തലമുറയാണ് ഈ ഖുർആനും സുന്നത്തും അനുസരിച്ച് ജീവിക്കുന്ന വിഷയത്തിൽ ഏറ്റവും നല്ല തലമുറ. ഖൈറുൽ ഖർനി, അല്ലെങ്കിൽ പല റിപ്പോർട്ടിൽ കാണാൻ സാധിക്കും ഖൈറുൽ ഖുറൂനി ഖർനി, എന്റെ തലമുറയാണ് ഏറ്റവും നല്ല തലമുറ. ഒരു തലമുറ എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ജീവിച്ച ആ സ്വഹാബത്തിന്റെ ആ തലമുറ, നൂറ്റാണ്ട് നല്ല കൂടി ആ തലമുറ, ആ തലമുറയിൽപ്പെട്ടവരാണ്. ഇത് എങ്ങനെയാണ് ജീവിതത്തിൽ പകർത്തേണ്ടത് എന്നുള്ളതിൽ ഒന്നാമത്തെ മാതൃക ആരാ? അത് ഏതെങ്കിലും മദ്ഹബി ഇമാമിങ്ങളൊക്കെ ചെയ്തത് വലിയ സേവനമാണ്. പക്ഷെ ഏറ്റവും അതിൽ സേവനം ചെയ്തവർ സ്വഹാബത്താണ്. അതുകൊണ്ട് അവരാണ്, ആ തലമുറയാണ് ഒന്നാമത്തെ ഏറ്റവും ഉത്കൃഷ്ട തലമുറ. അവരിലേക്ക് നിങ്ങൾ മടക്കുക. ഖൈറുൽ ഖർനി ഖർനി സുമ്മല്ലദീന യലൂനഹും. രണ്ടാമത്തേത് അതിനുശേഷം വന്ന തലമുറ താബീങ്ങളുടെ തലമുറ.
സുമ്മല്ലദീന യലൂനഹും, അതിനുശേഷം അടുത്ത തലമുറ തബൗ താബികളുടെ തലമുറ. ആദ്യത്തെ 3 നൂറ്റാണ്ട് എന്ന് നമ്മൾ പറയും. പക്ഷേ ആദ്യത്തെ 3 തലമുറ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ച സഹാബത്തിന്റെ തലമുറ, രണ്ടാമത്തേത് അവരെ പിൻപറ്റിയ താബീന്റെ തലമുറ, മൂന്നാമത്തെ തബു താബികളുടെ തലമുറ. ആ ഒരു സലഫിന്റെ മാർഗത്തിലേക്ക് നമ്മൾ കൃത്യമായി മടക്കി അവർ എങ്ങനെയാണ് ഖുർആനെയും ഹദീസിനെയും മനസ്സിലാക്കിയത് എന്ന നിലക്ക് കൃത്യമായി ഉൾക്കൊണ്ട് നമ്മൾ ജീവിക്കാൻ തയ്യാറായാൽ അതാണ് സ്വർഗത്തിലേക്കുള്ള മാർഗം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അതാണ് ഖുർആനിൽ ഹദീസ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ആ കാലഘട്ടം മുതൽ അവരൊക്കെ എന്താണ് ദീനിന് ചെയ്ത സേവനം, ഷിയാക്കളും മുഅ്തസിലിയാക്കളും ഖവാരിജികളും ഒക്കെ തന്നെ ഇസ്ലാമിൽ നിന്ന് വേറിട്ട് പോയ വ്യത്യസ്തമായ ഗ്രൂപ്പുകളാണ് ഇവരൊക്കെ. ഷിയാക്കള് അലി റളിയല്ലാഹുവിനെ നമ്മൾ എല്ലാ നിലക്കും ആദരിക്കുന്നുണ്ട്, ഇസ്ലാമിന്റെ നാലാമത്തെ ഖലീഫയാണ്. പക്ഷെ ചിലര് പറഞ്ഞു അലി റളിയല്ലാഹു റസൂലുള്ളാഹിനേക്കാളും മുകളിലാണ്, ഒരു പക്ഷേ പ്രവാചകൻ തന്നെ ആവേണ്ടത് അദ്ദേഹമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരു ഷിയഅത്തു അലി എന്ന് പറഞ്ഞൊരു കക്ഷി വന്നിട്ട് ഇസ്ലാമിനെ ദുർവ്യാഖ്യാനം ചെയ്തപ്പോ അതിനെതിരെ പ്രതിരോധിച്ചവർ, അതേപോലെ തന്നെ ഇസ്ലാമിൽ നിന്ന് വ്യതിചലിച്ചു പോയ മുഅ്തസിലിയാക്കൾ എന്ന് പറയുന്ന വിഭാഗം അവരെ പ്രതിരോധിച്ച ഖവാരിജികൾ എന്ന് പറയുന്ന വിഭാഗം ഇസ്ലാമിനെ തന്നെ പരിഹസിക്കുന്നതിന് കാരണമായി തീർന്ന ഖവാരിജികൾ ഉണ്ടാക്കിയ കുഴപ്പങ്ങൾ അതിനെയൊക്കെ പ്രതികരിച്ചവരാണ് ഈ സലഫ് സ്വാലിഹുകൾ എന്ന് പറയുന്നത്. അവരുടെ മാർഗത്തിലേക്ക് മടക്കുവാനാണ് നമ്മളോട് ഖുർആൻ നിർദ്ദേശിക്കുന്നത്, അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. സലഫ് മൻഹജു സലഫ് നമ്മളെ ഉദ്ഘോഷിക്കുന്ന അതാണ്. അന്ന് ഉണ്ടാക്കിയ ഈ വിഭാഗങ്ങളൊക്കെ ഉണ്ടാക്കിയ ഫിത്നയെ പ്രതിരോധിച്ചവരാണ് ഈ അഹ്ലുസുന്നത്തി വൽ ജമാ എന്ന് പറഞ്ഞ. നമ്മൾ സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ അഹ്ലുസുന്നത്തി വൽ ജമാ എന്ന് പറഞ്ഞാൽ വേറെ ഏതോ ഒരു ടീമിനെ കുറിച്ചാണ് എന്ന് പറയുന്നത്. ലോകത്ത് മുസ്ലിങ്ങളെ സുന്നികളെന്നും ഷിയാക്കളെന്നും രണ്ടായിട്ടാണ് പൊതുവെ തിരിക്കുന്നത്. സുന്നികൾ, ഷിയാക്കൾ. നമ്മൾ യഥാ സുന്നികൾ എന്ന് പറഞ്ഞാൽ ആരാ? സുന്നികൾ എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച സുന്നത്ത് സ്വീകരിക്കുന്നവർ, സുന്നത്ത് പിൻപറ്റുന്നവർ. അപ്പൊ നമ്മൾ സുന്നികളാണ് വെച്ചാൽ അതിന് നമ്മൾ 1924 Kerala Jamiyyathul Ulama KJU, KNM പണ്ഡിത സംഘടന അത് രൂപീകരിക്കുന്ന 924-ലാണ്. അന്ന് KJUവിന്റെ പൂർണ്ണനാമം കേരള ജംഇയ്യത്തുൽ ഉലമ അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്നാണ്. എന്ന് വെച്ചാൽ അഹ്ലുസുന്നത്തി പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനെ പിൻപറ്റുന്നവർ, ജമാഅത്ത് എന്ന് വെച്ചാൽ സ്വഹാബത്തിനെ പിൻപറ്റുന്നവർ. അതാണ്, അത് നമ്മളാണ്, നമ്മൾ സ്വീകരിച്ച പണ്ടേ സ്വീകരിച്ച പേരാ. പക്ഷെ നമ്മുടെ നാട്ടിലെ ദൗർഭാഗ്യപരമായിട്ട് നമ്മളിങ്ങനെ പേര് സ്വീകരിച്ചപ്പോ കുറെ ബിദ്അത്ത്, കുറെ ഖുറാഫാത്ത്, കുറെ ശിർക്ക് ഒക്കെ കൊണ്ടു നടക്കുന്ന ആൾക്കാർക്ക് ആരോ പേര് വെച്ചു സുന്നികൾ. അത് നമ്മുടെ നാട്ടിലുണ്ടായ ഒരു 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 തമാശയായിട്ട് പറയാറുണ്ടല്ലോ, ഒരു നെയ്യില്ലാത്ത അപ്പത്തിന് നെയ്യപ്പം എന്ന് പേരിട്ടത് ആരാന്ന് ചോദിച്ചിട്ടുണ്ട്. എന്നതുപോലെ ഒരു സുന്നത്തും ഇല്ലാത്ത ആളുകൾക്ക് സുന്നി എന്ന് പേരിട്ടത് ചരിത്രത്തിൽ സംഭവിച്ച ഒരു വൈരുദ്ധ്യമാണ്. സുന്നികൾ എന്ന് പറഞ്ഞാൽ സുന്നത്തിനെ സ്വീകരിക്കുന്നവർ എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് എന്താ? പ്രവാചകൻ മൗലീദിന്റെ വിഷയത്തിൽ റസൂലുള്ളാഹിയുടെ സുന്നത്ത് എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിദിനാഘോഷം നടത്തിയിട്ടില്ല. തല തടവുന്ന വിഷയത്തിൽ റസൂലുള്ളാഹിയുടെ സുന്നത്ത് എന്താ? അങ്ങനെ ഓരോ കാര്യത്തിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാർഗം സ്വീകരിച്ചവരാണ് സുന്നികൾ. ആ ഒരു ആശയം ഉൾക്കൊണ്ടുകൊണ്ടാണ് കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ബ്രാക്കറ്റിൽ അങ്ങനെ ഒരു പേര് കൊടുത്തത്, അഹ്ലുസുന്നത്തി വൽ ജമാ എന്നുള്ളത്. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് കൃത്യമായി അനുധാവനം ചെയ്യുന്ന വിഭാഗം ആളുകളെ നമുക്ക് പിന്നെ വായിക്കുവാൻ സാധിക്കും. അഹ്ലുസുന്നത്തി വൽ ജമാഅ ഹുമുൽ മുസ്ലിമൂന അല്ലദീന യതമസ്സകൂന ബിൽ ഖുർആനി വസ്സുന്ന. അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന് വെച്ചാൽ ആരാണ്? ഹുമുൽ മുസ്ലിമൂന, അവർ മുസ്ലിങ്ങളാണ്. അല്ലദീന യതമസ്സകൂന ബിൽ ഖുർആനി വസ്സുന്ന, ഖുർആനിനെയും സുന്നത്തിനെയും മുറുകെ പിടിക്കുന്നവർ. ഖുർആനും സുന്നത്തും വിട്ടിട്ട് മാലപ്പാട്ടിനെ മുറുകെ പിടിക്കുന്നവർ, മൗലീദ് പാട്ടിനെ മുറുകെ പിടിക്കുന്നവർ, ഏതെങ്കിലും ഷെയ്ഖുമാരെ മുറുകെ പിടിക്കുന്നവർ, അവരൊരിക്കലും അഹ്ലുസുന്നത്തി വൽ ജമാഅ അല്ല. അഹ്ലുസുന്നത്തി വൽ ജമാഅ ആവണോ? അതിന് റസൂലുള്ളാഹി നമ്മൾ സാധാരണ പറയാറുണ്ട്, നമ്മൾ വഹാബികൾ എന്നൊക്കെ നമ്മളെ പരിഹസിച്ചുകൊണ്ട് ചിലർ പറയും, മുജാഹിദുകൾ എന്ന് നമ്മൾ സ്വയം പേര് സ്വീകരിച്ചിട്ടുണ്ട്. കേരള നദ്വത്തുൽ മുജാഹിദ് എന്ന് നമ്മുടെ സംഘടനയ്ക്ക് പേര് കൊടുത്തിരിക്കുന്നത്. പക്ഷെ ഏത് വിഷയത്തിലും നമ്മൾ പറയാറുണ്ട്, അത് എന്തുകൊണ്ട് നിങ്ങൾ മൗലിദ് ആചരിക്കുന്നില്ല, എന്തുകൊണ്ട് നിങ്ങൾ മരിച്ചടുത്ത് യാസീൻ ഓതുന്നില്ല, എന്തുകൊണ്ട് നിങ്ങൾ കണ്ണൂക്ക് കഴിക്കണില്ല, എന്തുകൊണ്ട് നിങ്ങൾ പിന്നെ മലയാളത്തിൽ ഖുത്ബ നടത്തുന്നു എന്നൊക്കെ നമ്മൾ ചോദിച്ചാൽ നമ്മുടെ മറുപടി എന്താ? അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മൗലിദ് ആഘോഷിച്ചിട്ടില്ല, സുന്നത്തിൽ അതില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് ആളുകൾക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ ഖുത്ബ നടത്തലാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തല ഒരു തവണയാണ് തടവിയത്. ഇതിലൊക്കെ സുന്നത്ത് അതാണ് നമുക്കറിയാം. നമ്മൾ പറയാറുണ്ട് അതാണ് സുന്നത്ത്. മറ്റതോ മറ്റേ സുന്നത്തല്ല. മറ്റേ ചിലപ്പോ ഏതോ ഒരു ഷെയ്ഖ് പറഞ്ഞിട്ടുണ്ടാവും, ഏതോ ഒരു ഇമാമ് ചെയ്തിട്ടുണ്ടാവും, പിൽക്കാലത്ത് ആരോ അനുഷ്ഠിച്ചിട്ടുണ്ടായിരിക്കാം, ഏതോ ഗ്രന്ഥത്തിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ ഖുർആനിൽ അതുണ്ടോ? ഇല്ല. സുന്നത്തിൽ അതുണ്ടോ? ഏതോ സുന്നത്ത് ഹദീസിൽ അതുണ്ടോ? ഇല്ല. അതുകൊണ്ട് ഞങ്ങൾ ചെയ്യുന്നില്ല. അപ്പൊ നമ്മൾ ആരാ? അതാണ് സുന്നികൾ എന്ന് പറഞ്ഞാൽ. അത് തന്നെയാണ് പറയുന്നത് അഹ്ലുസ് സുന്നത്തി വൽ ജമാഅ ഹുമുൽ മുസ്ലിമൂന അല്ലദീന യതമസ്സകൂ ബിൽ ഖുർആനി വസ്സുന്ന. ഖുർആനും സുന്നത്തും മുറുകെ പിടിച്ചവരാണവർ. അപ്പൊ നമുക്കങ്ങനെ പറയാൻ പറ്റണം. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോ എന്തുകൊണ്ട് ഞങ്ങൾ നിലപാടെടുത്തു? അത് ഖുർആനെതിരാണ്, അല്ലെങ്കിൽ അത് ഖുർആനിലുണ്ട്, ആ ഖുർആൻ അനുസരിച്ചാണ് ഞാൻ ആ നിലപാട് സ്വീകരിച്ചത് എന്ന് ആർജവത്തോടെ നമ്മുടെ ജീവിതത്തിലൂടെ പകർത്തി കാണിക്കാൻ നമുക്ക് പറ്റുമോ?
അത് നമ്മളെ നാട്ടിലെ സമസ്തക്കാരുമായിട്ട് അഭിപ്രായ വ്യത്യാസമുള്ള വിഷയത്തിൽ മാത്രല്ല, അല്ലാത്ത വിഷയത്തിലും. ഇപ്പൊ കച്ചവടത്തില് കള്ളത്തരം കാണിക്കാൻ പാടില്ല എന്നുള്ളത് നമുക്കും അറിയാം, നാട്ടിലെ സമസ്തക്കാർക്കും അറിയാം. ആ വിഷയത്തിൽ ആ വിഷയത്തിൽ ഒരു നിലപാട് സ്വീകരിക്കേണ്ടി വന്നാലും ഇല്ല, കള്ളക്കച്ചവടം ഞാൻ ചെയ്യൂല, കാരണം എന്താ, ഞാൻ അഹ്ലുസുന്നത്തി വൽ ജമാഅയാണ്, അതെന്താ, അത് ഖുർആനെതിരാണ്, സുന്നത്തിനെതിരാണ് എന്ന് പറയുന്ന നിലപാട് നമുക്ക് സ്വീകരിക്കാൻ പറ്റുമോ? അപ്പൊ നമ്മൾ ആരായി? യഥാർത്ഥ സുന്നികളായി മാറി. യതമസ്സകൂന ബിൽ ഖുർആനി വസ്സുന്ന വന്നബവിയ്യ വയത്തബിഊന മൻഹജുർ റസൂൽ, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൻഹജ് പിൻപറ്റുന്ന ആളുകൾ, മൻഹജ് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വസ്സഹാബത്തുൽ കിറാം, അതേപോലെ തന്നെ സ്വഹാബത്തിന്റെയും മൻഹജ് മാർഗം പിൻപറ്റുന്നവരാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന് പറയുന്നത്. ആ ഒരു നിലപാടാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. അവർക്കാണ്, അവരുടെ പാന്താവിലൂടെയാണ് നമ്മൾ മുന്നോട്ട് നീങ്ങുന്നത് എന്ന ബോധ്യം നമുക്ക് വേണം. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, വസ്സാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ, അൻസാറുകളിൽ നിന്നും മുഹാജിറുകളിൽ നിന്നും മുൻകടന്ന ആളുകൾ, അവർക്കുള്ള ശ്രേഷ്ഠത നേരത്തെ പറഞ്ഞ ഒന്നാം നൂറ്റാണ്ടുകാർക്കും അല്ലെങ്കിൽ ഒന്നാം തലമുറക്കും രണ്ടാം തലമുറക്കും മൂന്നാം തലമുറക്കുമുള്ള ശ്രേഷ്ഠത അവരാരാ? അവരാണ് മുൻകടന്നവർ. മിനൽ മുഹാജിരി വൽ അൻസാർ, മുഹാജിറുകളിൽ നിന്നും അൻസാറുകളിൽ നിന്നും മുന്നിട്ട് വന്ന ഇസ്ലാമിലേക്ക് വന്ന ആളുകൾ. വല്ലദീന തബഊഹും ബിഇഹ്സാൻ, പുണ്യം ചെയ്തുകൊണ്ട് അവരെ പിൻപറ്റിയവരും. അപ്പോ ശേഷക്കാലക്കാരായ ആളുകൾ പുണ്യത്തിലൂടെ നന്മയുടെ വിഷയത്തിൽ അവരെ ഫോളോ ചെയ്ത മദ്ഹബ് ഇമാമിങ്ങൾ അടക്കം ആ കാലഘട്ടത്തിലുള്ളവരും ഈ അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന വിഭാഗത്തിൽപ്പെടും. വല്ലദീന തബഊഹും ബിഇഹ്സാനിൻ റളിയല്ലാഹു അൻഹും വറദു അൻഹു, അവർ അള്ളാഹുവിനെയും അള്ളാഹു അവരെയും തൃപ്തിപ്പെട്ടിരിക്കുന്നു. വഅഅദ്ദ ലഹും ജന്നാത്തിൻ തജ്രി തഹ്തഹൽ അൻഹാർ, താഴ്ഭാഗത്തിലൂടെ അരുവികൾ ഒഴുകുന്ന സ്വർഗം അവർക്ക് വേണ്ടിയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. തഹ്തഹൽ അൻഹാർ ഖാലിദീന ഫീഹാ, അവരതിൽ നിത്യവാസികളായിരിക്കും. അബദൻ ദാലിക്കൽ ഫൗസുൽ അലീം, അതാണ് ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്. പ്രിയപ്പെട്ട വിശ്വാസികളെ, ആ ഒരു നിലപാട് നമ്മുടെ ജീവിതത്തിലുടനീളം സ്വീകരിക്കാൻ നമുക്ക് സാധിക്കാം. അള്ളാഹു നിശ്ചയിച്ചിരിക്കുന്ന ഹദ്ദിനപ്പുറത്തേക്ക് പോവാതെ അവിടെ ഒരു സമീപന നിലപാട് സ്വീകരിക്കുവാൻ സാധിക്കുക. അത് വിശ്വാസ കാര്യങ്ങളിൽ, ആദർശ കാര്യങ്ങളിൽ, സ്വഭാവത്തിൽ, എല്ലാ അർത്ഥത്തിലും. തിൽക ഹുദൂദുല്ലാഹ്, അതാണ് അള്ളാഹുവിന്റെ അതിർത്തി. വമൻ യുതിഇല്ലാഹ വറസൂലഹു, ആരെങ്കിലും അള്ളാഹുവിനെയും പ്രവാചകനെയും പിൻപറ്റിയാൽ യുദ്ഖിൽഹു ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, താഴ്ഭാഗത്തിലൂടെ അരുവികൾ ഒഴുകുന്ന സ്വർഗത്തിൽ അവർക്ക് പ്രവേശിക്കാൻ സാധിക്കും. അള്ളാഹ് നമുക്ക് വെച്ചൊരു ഹദ്ദുണ്ടല്ലോ, അതൊരു നിലപാടാണ്, അതൊരു നിലപാടാണ്, അതൊരു തീരുമാനമാണ്. മകളെ കല്യാണത്തിന്റെ വിഷയം വരുമ്പോ, മോൻ പെണ്ണിട്ടുന്ന വിഷയം വരുമ്പോ, ഒരു പുതിയ ബിസിനസ് സംരംഭം തുടങ്ങുന്ന വിഷയം വരുമ്പോ, ഒരു ലാഭം കിട്ടുന്ന മാർഗം നമ്മുടെ മുമ്പിൽ തുറന്നു വരുമ്പോ, അതിർത്തി പിന്നെ നിശ്ചയിക്കുന്ന സമയം വരുമ്പോ, സ്വത്ത് ഓഹരി വെക്കുന്ന സമയം വരുമ്പോ, ഒരു ഡീല് വരുമ്പോ, എപ്പോഴും അത് അള്ളാന്റെ ഹദ്ദാണ്, അതിനപ്പുറത്തേക്ക് ഞാനില്ല എന്ന് പറയാൻ സാധിക്കുന്ന ഒരു നിലപാട് അത് നമുക്ക് സ്വീകരിക്കാൻ സാധിച്ചാൽ അവർക്കുള്ളതാണ് സ്വർഗം. വദാലിക്കൽ ഫൗസുൽ അലീം, അതാണ് ഏറ്റവും വലിയ വിജയം. ഇവിടെ തൽക്കാലം ഒരു 10,000 റുപ്യ മിണ്ടാന്നാൽ എനിക്ക് ലാഭം കിട്ടും. ഇവിടെ ഞാൻ തൽക്കാലം ഒന്ന് പൊന്തിച്ചളന്നാൽ, അല്ലെങ്കിൽ ഒന്ന് താഴ്ത്തി അളന്നാൽ, അല്ലെങ്കിൽ കണക്കൊന്ന് ഇങ്ങനെ ആക്കി മാറ്റിയാൽ എനിക്കൊരു 2 ലക്ഷം വെറുതെ അങ്ങോട്ട് കിട്ടും എന്ന് പറയുന്നിടത്ത്, എന്ന് ചിന്തിക്കാൻ സാധിക്കുന്നിടത്ത് വേണ്ട, ആ 2 ലക്ഷം എനിക്ക് വേണ്ട, അത് അള്ള നിശ്ചയിച്ച ഹദ്ദിനപ്പുറത്തുള്ളതാണ് എന്ന് നിശ്ചയിക്കാൻ തീരുമാനിക്കാനുള്ള will power, capacity, മനോധൈര്യം. ഒരു കുട്ടി നടന്നു പോകുമ്പോ മുന്നിൽ കിടക്കുന്ന 50-ന്റെ നോട്ട് അതെടുത്താൽ എനിക്ക് 3 ഐസ് വാങ്ങാം എന്ന് തോന്നുന്ന സമയത്ത് ആ 50 ഉറുപ്പ്യ എനിക്ക് വേണ്ട, ആ ഐസ് എനിക്ക് വേണ്ട എന്ന് നല്ല സന്തോഷത്തോടെ പറയാൻ സാധിക്കുന്ന ഒരു ധൈര്യം ഒരു കുട്ടിക്കുണ്ടോ? ആ കുട്ടിക്കുള്ളതാണ് സ്വർഗം. ആ കുട്ടിക്കുള്ളതാണ് സ്വർഗത്തിലെ ഐസ്, ആ കുട്ടിക്കുള്ളതാണ് ആ സ്വർഗത്തിലെ പൂന്തോപ്പ്, ആ കുട്ടിക്കുള്ളതാണ് ആ സ്വർഗത്തിലെ ചോക്ലേറ്റ്സ് മൊത്തം. അങ്ങനെ ഒരു നിലപാടിലേക്ക് മുതിർന്നവർക്കും കുട്ടികൾക്കും എത്താൻ സാധിക്കുന്ന ഒരു മാനസികാവസ്ഥയിൽ എത്തുക. വദാലിക്കൽ ഫൗസുൽ അലീം, അതാണ് യഥാർത്ഥ വിജയം. വമൻ യഅസില്ലാഹ വറസൂലഹു, ആരെങ്കിലും അള്ളാഹുവിനും പ്രവാചകനും എതിർ നിന്നാൽ, വയതഅദ്ദ ഹുദൂദഹു, അവന്റെ അതിർത്തി ലംഘിച്ചാൽ, യുദ്ഖിൽഹു നാറൻ ഖാലിദൻ ഫീഹാ, അവൻ നരകത്തിൽ പ്രവേശിക്കുക തന്നെ ചെയ്യും. ആ നരകത്തിൽ അവൻ ശാശ്വതവാസിയായിരിക്കും, നിത്യവാസിയായിരിക്കും. തീരാത്ത നരകം. മാഷടുത്തുനിന്ന് കിട്ടുന്ന ഒരടി, അത് ആ അടിന്റെ വേദന മാറി അവിടെ തീരും. വേറെന്തെങ്കിലും ഒരു മാനക്കേട് അത് തീർന്നാ കഴിഞ്ഞു. പക്ഷെ ഇതല്ല. ഖാലിദൻ ഫീഹ എന്ന് പറഞ്ഞാൽ ഇൻഫിനിറ്റി, നിത്യമായിട്ട്. അതെന്താന്ന് പോലും നമ്മുടെ ബുദ്ധിക്ക് മനസ്സിലാവില്ല. കാലാകാലം അങ്ങനെ, എന്നും അങ്ങനെ, തീരാത്ത പകല്, തീരാത്ത രാത്രി, തീരാത്ത ഭൂമി, അറ്റല്ലാത്ത കയറ് എന്നൊക്കെ പറഞ്ഞാൽ ഈ ദുനിയാവ് നമുക്കത് മനസ്സിലാവൂല. പക്ഷെ അങ്ങനെ ഒന്നുണ്ട്. ഖാലിദൻ ഫീഹ, അവനതിൽ ശാശ്വതനായിരിക്കും. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. വലഹു അദാബുൻ മുഹീൻ, അവർക്കാണ് ഏറ്റവും നിന്ദ്യമായ ശിക്ഷയുള്ളത് എന്ന് വിശുദ്ധ ഖുർആൻ സൂറത്ത് നിസായിലൂടെ പഠിപ്പിക്കുന്നു. വിശ്വാസികളെ, ആ ഒരു നിലപാട് അത് കൃത്യമായി മനസ്സിലാക്കുവാൻ എന്താണ് അഹ്ലുസുന്ന, എന്താണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ, എന്താണ് അവരുടെ നിലപാട്. സ്വല്ലാ ലന, ഒരിക്കലും നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കുറിച്ച് പറയപ്പെടുന്ന ഒരു ഹദീസ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളെ കൊണ്ട് നമസ്കരിച്ചു സലാത്ത് സുബ്ഹ്, സുമ്മ അഖ്ബല അലൈനാ ഫവഅദനാ മൗഇദ. എന്നിട്ട് നമസ്കാരം, സുബ്ഹ് നമസ്കാരം കഴിഞ്ഞു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളുടെ അടുത്തേക്ക് തിരിഞ്ഞിരുന്നിട്ട് നല്ലൊരു ക്ലാസ് എടുത്തു. റസൂലുള്ളാഹി സുബ്ഹ് നിസ്കാരം കഴിഞ്ഞ് ഇങ്ങോട്ട് തിരിഞ്ഞിരുന്നിട്ട് നല്ലൊരു ക്ലാസ് എടുത്തു. ആ ക്ലാസിന്റെ പ്രത്യേകത വജിലത്തിൽ ഖുലൂബ്, ഞങ്ങൾ നെഞ്ച് പടച്ചു പോയി. അജ്ജാതി ക്ലാസ് ആയിരുന്നു. ഞങ്ങളെ കണ്ണിന്ന് കണ്ണീര് വന്നു. അത്ര ഞങ്ങളെ മനസ്സിൽ തട്ടി ആ ക്ലാസ്. ഫഖുൽനാ, ആ ക്ലാസ് കേട്ടപ്പോ ഞങ്ങൾ പറഞ്ഞു പോയി, യാ റസൂലല്ലാഹ് കഅന്നഹാ മൗഇളത്തു മുവദ്ദിഅൻ, ഇത് ഒരാൾ അവസാനം നടത്തുന്ന ഒരു ക്ലാസ് മാതിരി ഉണ്ടല്ലോ, വല്ലാത്തൊരു ക്ലാസ്സായി പോയല്ലോ ഇത് എന്തൊരു ക്ലാസ്സാണ് നബി നിങ്ങൾ എടുത്തത്, ഞങ്ങളെ ഹൃദയം കലങ്ങിപ്പോയല്ലോ, എന്താണ് നിങ്ങൾ ഇങ്ങനെ ക്ലാസ് എടുക്കാൻ കാരണം? ഫൗസിന, അതുകൊണ്ട് ഞങ്ങൾക്ക് കുറച്ച് വസിയത്ത് കുറച്ചുകൂടി തരി എന്ന് സഹാബത്ത് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഊസീക്കും ബിത്തഖ്വല്ലാ, നിങ്ങൾ അള്ളാഹിനെ പേടിക്കണം. ഊസീക്കും ബിത്തഖ്വല്ലാ, അള്ളാഹിനെ പേടിക്കാൻ ഞാൻ നിങ്ങളോട് പറയാം. സമയത്താണ് കേൾക്കണം, അനുസരിക്കണം. വഇൻ അമറ അലൈക്കും അബ്ദുൽ ഹബ്ശിയ്യുൻ, നിങ്ങളുടെ ലീഡർ നേതാവ് ഏത് ജാതിപ്പെട്ടവനായാലും ഏത് ടൈപ്പാണെങ്കിലും അവനൊരു അബ്സീനിയക്കാരൻ അടിമയാണെങ്കിലും നിങ്ങൾ അവൻ പറയുന്നത് നേതാവിനനുസരിക്കണം. ഫഇന്നഹു മൻ യഅശ് മിൻകും, എനിക്ക് ശേഷം നിങ്ങൾ ആരെങ്കിലും ജീവിക്കുന്നുവെങ്കിൽ ഫസയറാ ഇഖ്തിലാഫൻ കസീറ, ദീനിൽ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ കാണാൻ സാധിക്കും. ആൾക്കാർ പറയല്ലേ ചിലപ്പോ അഭിപ്രായ വ്യത്യാസം ഇല്ലാത്ത വിഷയമുണ്ടോ? എന്തൊക്കെ അഭിപ്രായ വ്യത്യാസം? നിസ്കരിക്കണോ നിസ്കരിക്കേണ്ട അതിലെ അഭിപ്രായ വ്യത്യാസം, ഇനി നിസ്കരിക്കുകയാണെങ്കിൽ എത്ര റക്കാത്താണ് അഭിപ്രായ വ്യത്യാസം, എത്ര മൊത്തമാണ് അഭിപ്രായ വ്യത്യാസം, അങ്ങനെ മൊത്തം അഭിപ്രായ വ്യത്യാസമാണല്ലോ. നിങ്ങളിതൊക്കെ ഒന്ന് തീരുമാനമാക്കി വരി എന്നിട്ടേ ഉള്ളൂ. ഞാൻ ചില ആൾക്കാർ അങ്ങനെയാ പറയാ. അതല്ല നിലപാട്. അങ്ങനെ എനിക്ക് ശേഷം നിങ്ങൾ ജീവിക്കുന്നുവെങ്കിൽ ആളുകൾക്കിടയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ കാണുവാൻ സാധിക്കും. ഫഅലൈക്കും ബിസുന്നത്തി. അങ്ങനെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുമ്പോ എന്താ ചെയ്യേണ്ടത്? ചില കമ്പനിക്കാർ പറയാണ് ഈ സോപ്പാ നല്ലത്, മറ്റേ കമ്പനിക്കാർ പറയാണ് ആ സോപ്പാ നല്ലത്, വേറെ ടീം പറയും ഒരു സോപ്പ് നല്ല അല്ല, ചെറുപയറ് ചകിരിയാ നല്ലത് എന്ന് പറയുമ്പോൾ ഒരുത്തൻ തീരുമാനിക്കാണ് എന്നാ ഞാൻ കുളിക്കണമെന്നല്ല, നിങ്ങൾ ഏതാണ് നല്ലത് തീരുമാനിച്ചിട്ട് വരി എന്ന് പറഞ്ഞാൽ ശരിയല്ലേ? നമ്മളെന്താ ചെയ്യാ? നമ്മൾ ഏത് സോപ്പാ നമുക്ക് പറ്റിയത്, നമ്മളെ പോക്കറ്റിന് പറ്റിയത്, നമ്മളെ ശരീരത്തിന് പറ്റിയത് നോക്കും, അതിനെപ്പറ്റി ഒന്ന് ആലോചിക്കും, പഠിക്കും, എന്നിട്ട് ഏതെങ്കിലും ഒരു നല്ല സോപ്പ് നമുക്ക് പറ്റുന്നത് തിരഞ്ഞെടുക്കും. എന്ന പോലെ ഒരുത്തൻ അങ്ങനെ ഇങ്ങനെ അങ്ങനെ പറയുമ്പോ ഞാൻ ഒന്നുക്കില്ല നിങ്ങൾ തീരുമാനിക്ക് എന്ന് പറയലല്ല നിലപാട്. നിലപാടെന്താ? ഫഅലൈക്കും ബിസുന്നത്തി. അങ്ങനെ അഭിപ്രായ വ്യത്യാസം വരുമ്പോ നിങ്ങൾ എന്റെ സുന്നത്ത് അവിടെ പിടിച്ചോളി. എന്താ സുന്നത്ത്? എന്താ റസൂലുള്ള പറഞ്ഞത് അത് മതി. റസൂലുള്ള പറഞ്ഞത് അങ്ങനെയാണെങ്കിലും നല്ലത് ഇങ്ങനെയല്ലേ? ആ ചോദ്യം ചോദിക്കാൻ പാടില്ല. റസൂൽ എന്താ പറഞ്ഞത് അത് ചെയ്യുക. അലൈക്കും ബിസുന്നത്തി വസുന്നത്തുൽ ഖുലഫാഇ റാഷിദീൻ അൽ മഹ്ദിയീൻ, പൂർവികരായ ഖുലഫുർ റാഷിദികളുടെ ആ ചര്യ നിങ്ങൾ സ്വീകരിക്കുക. അള്ളു അലൈഹ ബിന്നവാജിദ്, അതാ റസൂൽ അവസാനം പറഞ്ഞത്, അള്ളു അലൈഹ ബിന്നവാജിദ്. നിങ്ങൾ അത് ഈ പല്ലിന് അണപ്പല്ല് എന്നാ പറയാ. അണപ്പല്ല് എന്ന് പറഞ്ഞാൽ നമ്മൾ കടിച്ചാ കിട്ടാത്തൊരു സാധനം ഈ സൈഡ് കൊണ്ട് കടിച്ചു കണ്ട് എടുക്കും, കടിച്ചു കണ്ട് പിടിക്കും, അതൊരു പെരുമ്പിടുത്ത എന്ന പോലെ നിങ്ങൾ കടിച്ചവിടെ പിടിച്ചോളി. എന്ത്? റസൂലിന്റെ സുന്നത്ത്. അത് അള്ളാഹിന്റെ റസൂൽ അവസാനം പറഞ്ഞത്. അഭിപ്രായ വ്യത്യാസം വരുമ്പോ സുന്നത്തിനെ നിങ്ങൾ കടിച്ച് പിടിക്കുക. എന്തുകൊണ്ട്? അണപ്പല്ല് കൊണ്ട് കടിച്ച് പിടിക്കുക. വയ്യാക്കുമ മുഹദസാത്തുൽ ഉമൂർ, എല്ലാ മുഹദത്ത് ബിദ്അത്തുകളും നിങ്ങൾ ഒഴിവാക്കുക. ഫഇന്ന കുല്ല ബിദ്അത്തിൻ ളലാല, ബിദ്അത്തൊക്കെ ളലാലത്താണ്, അത് നിങ്ങൾ ഒഴിവാക്കുകയും ചെയ്യുക. ഇതാണ് അഹ്ലുസുന്നത്തി വൽ ജമാ എന്ന് പറയുന്നത്. കേരള ജംഇയ്യത്തുൽ ഉലമ ഇതിനെ സംസ്ഥാപിതമാക്കുവാൻ വേണ്ടി, സ്ഥാപിതമാക്കുവാൻ വേണ്ടി സുസ്ഥാപിതമായ സംഘടനയാണ് കേരള ജംഇയ്യത്തുൽ ഉലമ. അതിന്റെ നിലപാട് അതാണ്, ഇസ്ലാമിന്റെ നിലപാട് അതാണ്, നമ്മുടെ നിലപാട് അതാണ്. ആ രീതിയിൽ അഹ്ലുസുന്നത്ത് വൽ ജമാ എന്താണ് എന്ന് മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള ഒരു ജീവിത രീതി സ്വീകരിക്കുവാൻ നാം തയ്യാറാവുക. അള്ളാഹുവോട് പ്രാർത്ഥിക്കുക. അവൻ നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ.